ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് ചുങ്കിടി അതേമാതിരി സാധാ നോർമലുള്ള കുറച്ച് ക്വാളിറ്റി ഉള്ള കുറച്ച് നൈറ്റീസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ അൻപത്താറ് സൈസ് തന്നെയാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തഞ്ച് ഇരുപത്തിനാല് അതിൻ്റെ ഇടയ്ക്കുള്ളൊരു ഇഞ്ച് അളവാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാ നല്ല ഭംഗിയിൽ കാണാൻ. ഇത് ഇങ്ങനൊരു ഡിസൈനാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവൊക്കെ വരുന്നത് ത്രീ ഫോർത്താണ്. പിന്നെ ഇതൊക്കെ ഇതിലുള്ള വേറൊരു കളറാണ് കേട്ടോ. ഈ ഒരു മെറൂണും ഈ ഒരു ഓറഞ്ചും ചേർന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ ചുങ്കിടിയൊക്കെ ഇഷ്ടമാവുന്ന ആൾക്കാർക്ക്, ഇടാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. പിന്നെ അടുത്ത് ഇതൊക്കെ ഈ ഒരു കളറിലാണ് വരുന്നത്. പിന്നെ അടുത്തത് ഈ ഒരു ഗ്രീനും ഈ ഒരു കളറും കൂടെ മിക്സ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അൻപത്താറിൽ ഫ്രീ സൈസാണ് വരുന്നത്. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ. പിന്നെ വേണ്ട ആൾക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. ഇതൊക്കെ ഇനി അടുത്തത് ഈ ഒരു പുള്ളി കളറിലാണ്. ഇതൊരു കാപ്പി ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഫുള്ളായിട്ട് ഈ ഒരു പുള്ളി തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസും അൻപത്താറ് സൈസ് തന്നെയാണ്. കൈയൊക്കെ ത്രീ ഫോർത്ത് തന്നെയാണ് കേട്ടോ. ഇനി അടുത്ത ഇതിൽ തന്നെ ഒരു മെറൂണാണ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ, മെറൂൺ കളറ്. പിന്നെ കൈയൊക്കെ ത്രീ ഫോർത്ത് ഉണ്ട്. പിന്നെ സൈസൊക്കെ ഒരേ വീതി തന്നെയാണ് കേട്ടോ. ഇത് അടുത്തതിൽ റെഡാണ്, നല്ലൊരു റെഡാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. അപ്പോൾ കുഞ്ഞു പുള്ളിയിലുള്ള ഇതൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, ഓൽക്കൊക്കെ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഇത്. നോർമൽ നെക്ക് കൊടുത്തിട്ട് ചെയ്തിട്ടുള്ളൊരു ഐറ്റമാണ്. പിന്നെ ഇതിൽ നമുക്ക് നാല് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഒരു നീലുണ്ട്, പിന്നെ കോഫി ഉണ്ട്, റെഡ്, മെറൂണ്, ഇങ്ങനെ ഉണ്ട് ഇതിൻ്റെ ചാർട്ട് വരുന്നത്. ഇനി അടുത്ത് ഇതൊക്കെ ഒരു ചുങ്കിടി തന്നെയാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇതൊരു പീച്ച് കളറാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ.
ക്ലോത്തൊക്കെ ഈ ചൂടിനൊക്കെ ഉപയോഗിക്കാൻ നല്ല സുഖമുള്ള ക്ലോത്താണ് കേട്ടോ ചുങ്കിടി. ചില ആൾക്കാർക്ക് ഈ ചുങ്കിടി ഈ ക്ലോത്ത് തന്നെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് തന്നെ നമുക്ക് വേറെ ഡിസൈനിലൊക്കെ അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഓർഡർ തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്ലോത്ത് ആയിട്ടുണ്ടെങ്കിൽ, ക്ലോത്ത് വന്നിട്ടുണ്ടെങ്കിൽ ചില ടീമുകാർ വന്നിട്ട് ഇത് ചെയ്തിട്ട് ഓർഡർ ആക്കിയിട്ട് പോവാട്ടോ ചെയ്യുക. പിന്നെ ഇതൊക്കെയാണ്, ഇതൊരു ബ്ലൂ കളറിലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊന്നും പെട്ടെന്ന് പെട്ടെന്ന് പോ തീരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ചുങ്കിടിയും മാക്സികളൊക്കെ. ഇതൊക്കെ നോർമൽ നെക്കൊക്കെ കൊടു നെക്ക് കൊടുത്തിട്ടാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഗ്രീൻ ഷെയ്ഡിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. പിന്നെ ഇതൊക്കെ ഈ ഒരു ഷെയ്ഡ് നല്ല ഭംഗിയുള്ള തന്നെയാണ്. ഇത് ഉപയോഗിച്ച ആൾക്കാർക്ക് അറിയാം കേട്ടോ ഇത് അതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും. അപ്പോൾ വെയർ ചെയ്യാനായിട്ട് നല്ല സുഖമാണ് കേട്ടോ ചുങ്കിടി മാക്സി. വീതിയൊക്കെ ഇതൊക്കെ അതേ സെയിം അളവാണ് കേട്ടോ വരുന്നത്, ചെസ്റ്റ് വീതി. പിന്നെ ഇതൊക്കെ ഈ ഒരു കാപ്പി ഷെയ്ഡിലാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു കാപ്പി ഷെയ്ഡ് കാണാൻ. ഇത് നോർമൽ നെക്കാണ്, സെയിം എല്ലാതും ഒരു ഒരേ മാതിരി തന്നെയാണ് കേട്ടോ. കളറ് മാത്രം ചേഞ്ചുള്ളൂ. പിന്നെ അടുത്തതൊക്കെ ഈ ഒരു അജ്രക്കിൻ്റെ പ്രിൻറ്റിൽ വരുന്നൊരു ഐറ്റമാണ് കേട്ടോ. ഇതൊക്കെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോണൊരു ഐറ്റമാണ് കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതിൽ തന്നെ പിന്നെ രണ്ട് കളറാണ് ഇപ്പോൾ നമുക്ക്, രണ്ട് മൂന്ന് കളർ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു മെറൂണും പിന്നെ ഒരു ബ്ലാക്കും പിന്നെ കോഫിയാണ് കേട്ടോ നമുക്ക് ഇപ്പോൾ നിലവിലുള്ളത്. പക്ഷെ ഇതൊക്കെ ഇതിലൊക്കെ നമുക്ക് ഒരുപാട് ഓർഡർ വന്ന ഐറ്റാണ്. അത് ഒരേ കളർ തന്നെ ഒരുപാട് പീസൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ നൈറ്റിയിൽ കുറേ ആൾക്കാർക്ക് ഇത് വേണം പറയും, കോ ഡ്രസ് മാക്സി കോഡായിട്ട് വേണമെന്ന് പറയും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ രണ്ട് അഞ്ചും ആറും ഏഴും പത്തും ഒക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് ഇതൊരു കാപ്പി കളറ് ഷെയ്ഡിലാണ്. ഇത് ഈ ഒരു മൂന്ന് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിഷ്ടമായ ആൾക്കാർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളി, നമ്മൾ വേഗം തന്നെ അയച്ചു തരാം കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് അജ്രക് പ്രിൻറ്റിൽ തന്നെ ഇത് വേറൊരു കളറാണ്, വേറൊരു ഡിസൈനാണ് കേട്ടോ. ഇത് ബ്ലൂവിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ.
ഇതിലൊക്കെ ഇതിന് നൈറ്റി ഡ്രസ് കോഡിന് വേണ്ടിയിട്ട് ഒന്നിച്ച് ഒരേ കളറ് ഒക്കെ ഒരുപാട് പോയിട്ടുള്ളൊരു പീസാണ് കേട്ടോ, ഒരു സാധനമാണിത്. ഇതൊക്കെ ഇതിലിപ്പോൾ നമുക്ക് രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ നീലയും ഈ ഒരു കാപ്പിയും ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ അടുത്തൊരു മോഡലാണ് കേട്ടത്. ഇതിലൊരു നാല് കളറ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊരു മെറൂണാണ് കേട്ടോ ഇതിൻ്റെ കളറ്. മെറൂണും ചെറിയൊരു പീക്കോ പച്ച പോലത്തെ ഒരു കളറും കൂടെ വന്നിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ ഇതിൽ വരുന്നത്. സ്ലീവൊക്കെ മുക്കാലുണ്ട്. ഈ ഒരു ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈനാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ ഡാർക്ക് ഉപയോഗിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും, ഓൽക്കൊക്കെ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ അത്. പിന്നെ ഇതിൽ വരുന്നത് നീല കളറാണ്. നീലയിൽ ഇതൊക്കെ ഈ ഒരു ഓടിൻ്റെ കളർ വന്നിട്ടുള്ളൊരു കളറാണ്. പിന്നെ അടുത്തതിൽ ഇതൊക്കെ ഒരു കോഫിയിൽ ഒരു ലൈറ്റ് ഓറഞ്ച് വന്നിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ ഇതിൻ്റെ. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു ഡാർക്ക് ചാർട്ട് കാണാൻ. പിന്നെ ഇതൊക്കെ ഇതിൽ തന്നെ ഉള്ളതാണ് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ്. ബ്ലാക്കും പിന്നൊരു പീച്ച് പോലത്തെ ഒരു കളറും കൂടെ വന്നിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്. അപ്പോൾ പെട്ടെന്ന് വേണ്ട ആൾക്കാർ വേഗം തന്നെ ഓർഡർ ആക്കിക്കോളി കേട്ടോ. പിന്നെ ആവശ്യമുള്ള ആൾക്കാർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ വെറുതെ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ റേറ്റ് ചോദിക്കുക, മെസ്സേജ് അയക്കുക, അപ്പോൾ അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ആവശ്യക്കാർ മാത്രം നമ്മളെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതൊക്കെ ഈ ഒരു ലൈൻസിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ലൈൻസ് കാണാൻ. ഇതിൽ തന്നെ നമുക്ക് അഞ്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ. ഇനി ഈ ഒരു അധികം ഈ ഒരു പീക്കോക്ക് ഷെയ്ഡ് വന്നിട്ടുള്ളൊരു ലൈൻസാണ്. അപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപക്കാണ് നമ്മൾ കടയിൽ കൊടുക്കുന്നത്. ആ ഒരു റേറ്റിന് തന്നെ ഞങ്ങളെ കയ്യിലെത്തും കേട്ടോ. പക്ഷേ ഒന്ന് മാത്രം ഒന്ന് ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. ഒന്നിൽ കൂടുതൽ രണ്ടെണ്ണം അതിൻ്റെ അബോവ് നിങ്ങൾ ഓർഡർ ആക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ അടുത്ത ഈ ഒരു കാപ്പി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അങ്ങനെ സ്ലീവൊക്കെ മുക്കാൽ സ്ലീവുണ്ട്. പിന്നെ ഈ ഒരു ലാവൻഡർ ഷെയ്ഡാണ് അധികം വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ ഈ ലൈൻസിൽ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാം കേട്ടോ.